Kripayude neram, ഇത് kripayude neram, ഇത് kripayude neram, ഇത് kripayude neram. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് പുതിയതല്ലല്ലോ. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ നിന്ന് കൂടെ കൂടെ ഞാൻ കോട്ട് ചെയ്യാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യായമാണ് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം. ഈ അധ്യായത്തിൻ്റെ സാഹചര്യം മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആറാം അധ്യായം അഞ്ച് ആറ് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഏഴാം അധ്യായം നിയമത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, എട്ടാം അധ്യായം യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം. പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നിയമത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം. അതാ എട്ടിൻ്റെ എട്ടാം അധ്യായം. എട്ടാം അധ്യായത്തിന് ഒന്നു മുതലുള്ള വാക്യങ്ങൾ നോക്കി. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല.
ഒരു ശിക്ഷ
ഈ ഇനി നമ്മൾ വായിക്കുന്നത് മൂന്നാമത്തെ വാക്യമാണ്. ജീ രണ്ടാമത്തെ വാക്യം അറിയാലോ, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് ആ സ്വാതന്ത്ര്യം വരുത്തി.
മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം.
പ്രമാണത്തിൽ നിന്ന്
പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് മരണപ്രമാണം എന്നോട് വിശേഷിപ്പിച്ചിരിക്കുന്നത് ന്യായപ്രമാണത്തെയും പാപപ്രമാണം എന്നോട് വിശേഷിച്ചിരിക്കുന്നത് പാപത്തെയുമാണ്.
ക്രിസ്തു യേശു
എന്ന് പറഞ്ഞാൽ ആറിലും ഏഴിലും പറഞ്ഞതാണ് എട്ടിൽ രണ്ട് വാക്കിനകത്ത് അപ്പോസ്തലൻ അപഗ്രഥിക്കുന്നത്. ശ്രദ്ധിച്ച് കേട്ടാൽ അറിയാം. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന്. ആറാം അധ്യായം പാപത്തിൻ്റെ പ്രമാണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഏഴാം അധ്യായം മരണപ്രമാണത്തിൽ നിന്നുള്ള, മരണപ്രമാണം എന്ന് വിളിച്ചിരിക്കുന്നത് ഏതിനെയാണെന്നറിയാമോ? കല്ലിൽ അക്ഷരമായി കൊത്തിയ മരണ ശുശ്രൂഷ. മരണപ്രമാണം എന്ന് വിളിച്ചിരിക്കുന്നത് ഏതിനെയാണെന്നറിയാമോ?
ന്യായപ്രമാണം.
ന്യായപ്രമാണത്തെയാണ്. പാപത്തിൻ്റെ പ്രമാണത്തിൽ നിന്നും മരണത്തിൻ്റെ പ്രമാണത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ എനിക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അതാണ് രണ്ടാമത്തെ വാക്യം. ഇനി മൂന്നാമത്തെ വാക്യത്തിലേക്ക് നിങ്ങളൊന്ന് വന്നു. ജഡത്താലുള്ള ബലഹീന നിമിത്തം, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. വായിച്ചോ, ഒന്നുകൂടെ വായിച്ചു മോനെ. അത് റോമർ എട്ട് മൂന്ന്. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം. കമോൺ.
ജഡത്താലുള്ള ബലഹീനത നിമിത്തം
ജഡത്താലുള്ള ബലഹീന നിമിത്തം
ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു.
സാധിപ്പിപ്പാൻ ആ ആ ആ ആ പാപത്തിന്
പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
ഓക്കെ, അത്രയും മതി. കാരണം ഒത്തിരി വായിച്ചു കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷനായി പോകും. കാരണം റോമർക്ക് എഴുതിയ ലേഖനമാണ് ഇത്. കവണെ കല്ലെടുത്ത് ആഞ്ഞു വീശി മല്ലം വീണുപോയി എന്ന് പറഞ്ഞ കഥയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കേൾക്കാൻ വേണ്ടി. ഇങ്ങനെ തെറ്റാലിയായിട്ട് കവണെ കല്ലെടുത്ത് ആഞ്ഞു വീശി മല്ലം വീണുപോയി, മല്ലൻ്റെ നെറ്റിയില കൊണ്ടത് മല്ലം ടപ്പേന്ന് പുറകോട്ട് വീണുപോയി. ഈസിയാ കഥ കേൾക്കാൻ വേണ്ടി. പക്ഷേ ഇത് ലേഖനമായതുകൊണ്ട് ഒരു ഒരു ചെറിയ വാക്കിനകത്ത് പോലും ഒരുപാട് അർത്ഥങ്ങളുള്ളത് കൊണ്ട് അത് ഒന്ന് നല്ലതായിട്ട് അപഗ്രഥിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ശ്രദ്ധിച്ചു കേട്ടോ. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ.
സാധിപ്പാൻ.
ഇവിടെ ഈ ജഡം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ പുതിയ നിയമത്തിൻ്റെ ഒരു പ്രയോഗമാണ്. പുതിയ നിയമത്തിൻ്റെ ഒരു പ്രയോഗമാണ് ഈ ജഡമെന്ന് ഉദ്ദേശിച്ചത്. നമ്മൾ ജഡമെന്ന് സാധാരണ വിളിക്കുന്നത് ചത്തതിനെയാണ് അല്ലേ? ജീവിച്ചിരിക്കുന്നതിനെ ജഡമെന്ന് വിളിക്കാറില്ല. യേശുക്രിസ്തുവിലായപ്പോൾ നിങ്ങൾക്കും എനിക്ക് സംഭവിച്ച വ്യത്യാസം ഇതാണ്: പാപസംബന്ധമായി നാം മരിക്കുകയും ദൈവസംബന്ധമായി നാം ജീവിക്കുകയും ചെയ്തു.
പാപസംബന്ധമായി മരിക്കുകയും ദൈവസംബന്ധമായി ജീവിക്കുകയും ചെയ്തപ്പോൾ നമ്മുടെ ശരീരം അവിടെ വിളിക്കപ്പെട്ടിരിക്കുന്നത് ജഡമെന്നാണ്. അതുകൊണ്ടാണ് ലേഖനത്തിലുടനീളം ജഡം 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 എന്ന പ്രയോഗം കാണുന്നത്. കാരണം യേശുവിനെ സ്വീകരിച്ചപ്പോൾ പാപസംബന്ധമായ മരണവും ദൈവസംബന്ധമായ ജീവനും നമ്മൾ വന്നിരിക്കുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. അപ്പൊ ശരീര സംബന്ധമായി ആ ബലഹീനത നിമിത്തം ആ
ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ
ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞത്, ന്യായപ്രമാണം പരാജയപ്പെട്ടത്, ഞാനത് ആവർത്തിച്ചൊന്നുകൂടെ പറയാം, അത് ഇച്ചിരി ഒരു കൺഫ്യൂഷൻ ഉളവാക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് എനിക്കറിയാം. ന്യായപ്രമാണം പരാജയപ്പെട്ടത് എൻ്റെ ശരീരത്തിൻ്റെ മുമ്പിലാണ്. ന്യായപ്രമാണത്തിൽ അതിൽ തന്നെ പരാജയമൊന്നുമില്ല. ന്യായപ്രമാണം തോറ്റുപോയത് എൻ്റെ മുമ്പിലാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഞാൻ തോറ്റുപോയത് ന്യായപ്രമാണത്തിന് മുമ്പിലാണ്. കുറച്ചുകൂടി ഞാനൊന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ, ചെയ്യാൻ എന്നോട് ന്യായപ്രമാണം പറഞ്ഞു, ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ന്യായപ്രമാണം എനിക്ക് നല്ലതായിരുന്നു. ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ട് ചെയ്യാത്തവനുള്ള ശിക്ഷ എൻ്റെ മേൽ വരുവാൻ ന്യായപ്രമാണം കാരണമായി തീർന്നു. എത്ര പേർക്ക് മനസ്സിലാവുന്നു? ഹല്ലേലൂയ. ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് ഞാനതൊന്ന് വിശദീകരിക്കാം. എൻ്റെ ജഡത്തിലുള്ള ബലഹീന നിമിത്തം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അതാണ് ഇവിടുത്തെ ആദ്യത്തെ ഭാഗം. എന്നോട് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. പാപം നീരാളി ഹസ്തം പോലെ എന്നെ ബന്ധിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പാപം നീരാളി ഹസ്തം പോലെ എന്നെ ബന്ധിച്ചു വെച്ചപ്പോൾ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതൊരു വിഷയമാണിവിടെ. എന്തുകൊണ്ടാണ് വിഷയമാകുന്നത്? ചെയ്യുന്നവൻ ജീവിക്കും, ചെയ്യാത്തവൻ മരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യാത്ത എനിക്ക് ഉള്ളത് എന്താ? മരണമായിരുന്നു. ഇവിടെയാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ചെയ്യാത്ത എനിക്ക് മരണമാണ് പ്രതീക്ഷിച്ചിരിക്കേണ്ടത് എന്നുള്ള സമയത്താണ് എനിക്ക് ചെയ്യാൻ കഴിയാഞ്ഞതിനെ ചെയ്യാൻ എന്നെ പോലെ ഒരാൾ വന്നു. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, എന്ത് എനിക്ക് ചെയ്യാൻ കഴിയാതിരുന്നോ അത് ചെയ്യാൻ ഒരാൾ വന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ കഴിയാതെ പോയത്? അത് വാക്യത്തിലുണ്ട്, ജഡത്താലുള്ള ബലഹീനത നിമിത്തം. ജഡത്തിലുള്ള ബലഹീന നിമിത്തം, വീക്ക്ന വീക്കായിട്ടുള്ള ഫ്ലഷ് നിമിത്തം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇനി വരുന്ന ആൾക്ക് ചെയ്യണമെങ്കിൽ ആളെങ്ങനെയുള്ള ആളായിരിക്കണം? വീക്കല്ലാത്ത ആളായിരിക്കണം. ബലഹീനമായതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ കഴിയാഞ്ഞത്. അപ്പൊ ഇനി ഒരാൾക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ അയാൾ എന്തോ ആയിരിക്കണം? ബലമുള്ളവനായിരിക്കണം. ഞാൻ തോറ്റുപോയത് ചെയ്യാൻ പറ്റാത്ത ബലഹീനമായ ശരീരത്തിലായതുകൊണ്ടാണ്. അപ്പൊ ഇനി ഒരാൾ ചെയ്യുന്നെങ്കിൽ ആ ചെയ്യാൻ പറ്റുന്നയാള് ബലമുള്ളയാളായിരിക്കണം. ബലമുള്ളയാളായിരുന്നോ അവിടുന്ന്? അതവിടെ വാക്യ താഴെ വായിക്കുന്നത് മൂന്നാമത്തെ വാക്യത്തിന്റെ ഭാഗം വായിച്ചു. ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ആ ദൈവം കേട്ടോ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റാതിരുന്നോ അതിനെ ചെയ്യിക്കാൻ, അല്ലെങ്കിൽ അത് ചെയ്യാൻ ദൈവം തൻ്റെ പുത്രനെ, ആ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കട്ടെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റാതിരുന്നോ അതിനെ ചെയ്യാൻ ദൈവം തൻ്റെ പുത്രനെ ആ
ദൈവം തൻ്റെ പുത്രനെ തൻ്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും
കണ്ടോ, നോക്കി നോക്കി, ഞാൻ ഏതിൻ്റെ സാദൃശ്യത്തിലായിരുന്നു? പാപജഡത്തിന്റെ സാദൃശ്യത്തിലായിരുന്നു. പാപം നിമിത്തമാണ് എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്.
നിമിത്തവും
പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ വന്നുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്, പാപജഡത്തിൽ വന്നുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. എന്നാൽ ദൈവം ഒരാളെ ഇതേ സാദൃശ്യത്തിലും പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു.
അയച്ചു.
ഹല്ലേലൂയ. ഇവിടെ രണ്ട് ചിത്രം നിങ്ങളുടെ മുമ്പിൽ വരയ്ക്കണം. ഒന്ന്, ചെയ്യാൻ കഴിയാതെ പരാജയപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾ. ചെയ്യാൻ കഴിയാതെ പരാജയപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾ എന്ന് പറയുമ്പോൾ ഓർത്തോണം, ജഡത്തിലുള്ള ബലഹീനതയുടെ മുമ്പിലാണ് ചെയ്യാൻ പറ്റാതെ പോയത്. തോറ്റ് പരാജയപ്പെട്ട് നിൽക്കുന്ന ഞാൻ, ഒന്നാം ഭാഗം. രണ്ട്, ജയിച്ച് ജയാളിയാകാൻ അവതരിച്ച ഒരാൾ. അത് ആ രണ്ട് ചിത്രം കണ്ടിട്ട് വേണം ഈ വാക്യത്തെ ശ്രദ്ധിക്കാനായിട്ട്. ഒന്നുകൂടെ നോക്കിക്കോ. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ.
ഞാൻ ദൈവം തന്റെ പുത്രനെ
ആ കണ്ടോ, ന്യായപ്രമാണത്തിന് എന്നിൽ ചെയ്തെടുക്കാൻ പറ്റാഞ്ഞത് ചെയ്യാൻ. ഹല്ലേലൂയ. റിക്വയർമെന്റ്, ദൈവത്തിന്റെ റിക്വയർമെന്റ് ആയിരുന്നു ന്യായപ്രമാണം. ആ ന്യായപ്രമാണം കിട്ടി എനിക്ക് അത് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ ബലഹീനനാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഞാൻ ബലഹീനനാണ്. എന്നോട് ചെയ്യാൻ പറയുമ്പോഴും ഞാൻ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടവനാണ്. ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പാപം എന്നെ ബന്ധിച്ചു വെച്ചിരിക്കുക. അതിക്രമങ്ങളും പാപങ്ങളും ചെത്ത് ചത്ത് കിടക്കുന്നവനോട് നിങ്ങളുടെ കൈയും കാലും ഒരാൾ കെട്ടിയിട്ടിട്ട് നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? ചെയ്യാൻ പറ്റുകയില്ല. കാരണം നിങ്ങൾ ബലഹീനരായിട്ട് അവിടെ കിടക്കുക. ഇതേ സ്ഥിതിയിലായിരുന്നു പാപം നമ്മളെ ബന്ധിച്ചു വെച്ചിരുന്നത്. പാപം നമ്മളെ ബന്ധിച്ചു വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിയമം നമ്മളോട് പറഞ്ഞത് ഇതൊക്കെ ചെയ്തോ. ചെയ്യാൻ എങ്ങനെയാണ് പറ്റുന്നത്? ബന്ധിക്കപ്പെട്ട ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ബന്ധനമില്ലാത്ത ഒരാൾ വന്നാൽ അയാൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരാളിനെ ദൈവം കാലസമ്പൂർണ്ണതയിൽ അയച്ചു. ഗലാത്യർ നാലിന് നാലിൽ നമ്മളതാ വായിച്ചത്. കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ ജനിച്ചവനായി തന്നെ നിയോഗിച്ചയച്ചത്.
ജനിച്ചവനായി ജനിച്ചവനായി തന്നെ നിയോഗിച്ചയച്ചത് വിലയ്ക്ക് വാങ്ങിയിട്ട് തന്നെ പ്രാപിക്കേണ്ടതിന് തന്നെ.
അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നമ്മൾ പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചു. വിശുദ്ധ മറിയാമിൽ യേശുവിനെ ഉരുവാക്കി. ഏ ഹല്ലേലൂയ. വിശുദ്ധ മറിയാമിൽ യേശുവിനെ ഉരുവാക്കി യേശുവിനെ ലോകത്തിലേക്ക് അയച്ചു. എന്തിനു വേണ്ടിയായിരുന്നു? ഒറ്റക്കാര്യം അവിടെ പറയുന്നു, ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് എന്നിൽ കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ. അപ്പൊ ഇവിടെ രണ്ട് കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടിയല്ലോ. ഒന്ന്, ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ഞാൻ, ജഡത്തിൽ ബലഹീനനായി നിൽക്കുന്ന ഞാൻ, പാപത്താൽ ബന്ധിക്കപ്പെട്ട് നിൽക്കുന്ന ഞാൻ. രണ്ട്, ചെയ്യാൻ കഴിയുന്ന ഒരാൾ, ആ ആളെ അയച്ചു. ചെയ്യാൻ കഴിവുള്ള ഒരാളെ അയച്ചു. അത് ആ രണ്ടാമത്തെ ഭാഗം ഒന്നുകൂടെ ഒന്ന് വായിച്ചോളേ. ആ ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ.
ദൈവം തന്റെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ
കണ്ടോ, അത് ചെയ്യാൻ, അത് സാധിപ്പിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ.
പാപജഡത്തിന്റെ സാദൃശ്യത്തിലും
ആ ഇനി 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 ഇച്ചിരി ഇവിടെ ശ്രദ്ധിക്കണം, ഇനി ഇച്ചിരി ഇവിടെ ശ്രദ്ധിക്കണം. ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും ആ
പാപനിമിത്തവും അയച്ചു.
പാപത്തിൽ അയച്ചു എന്നല്ല, അവിടുത്തെ പാപമില്ലായിരുന്നു, പാപശരീരത്തിന്റെ രൂപത്തിൽ അയച്ചു. തോറ്റു കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കാൻ മനുഷ്യരൂപത്തിൽ അവിടുന്ന് ഇറങ്ങി വന്നു. ഓ, കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു.
ഹല്ലേലൂയ.
മക്കൾ, എബ്രായർക്ക് എഴുതിയ ലേഖനം പറയുമ്പോൾ കുറച്ചുകൂടെ അത് പറയും, മക്കൾക്ക് ജഡവും രക്തവും ഉള്ളതുകൊണ്ട് അവനും അവരെ പോലെ, ആരെ പോലെ?
പോലെ ജഡവും രക്തമുള്ളവരെ പോലെ
ജഡവും രക്തമുള്ള മക്കളെ പോലെ ജഡവും രക്തമുള്ളവനായി തീർന്നു. എന്തിനാ? മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി എന്നേക്കും മരണഭീതിയിലായിരുന്ന നമ്മെ വിടുവിക്കാൻ വേണ്ടി. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ രണ്ട് ചിത്രം കാണുക. ഒന്ന്, ചെയ്യാൻ കഴിയാത്ത ഞാന്. രണ്ട്, ചെയ്യാൻ വന്ന യേശു. ഹല്ലേലൂയ. ഒന്നുകൂടെ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. ഒന്ന്, ചെയ്യാൻ കഴിയാത്ത ഞാൻ. രണ്ട്, ചെയ്യാൻ വേണ്ടി മാത്രം പിതാവായ ദൈവം മനുഷ്യരൂപത്തിലാക്കി വിട്ട ഒരാള്. നോക്കിയേ, പാപം നിമിത്തവും
പാപം നിമിത്തവും അയച്ചു.
കണ്ടോ, മേളത്തെ ഒരു വാക്കൂടെ കയറ്റി വായിച്ചോണേ. ആ, ദൈവം അവിടുത്തെ പുത്രനെ
ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിന്റെ സദൃശ്യത്തിലും
പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ, അതേ രൂപത്തിൽ, എൻ്റെ അതേ രൂപത്തിൽ.
പാപനിമിത്തവും
ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ പോലെ, എൻ്റെ അതേ രൂപത്തിൽ, എൻ്റെ അതേ ഇമേജിൽ, എൻ്റെ അതേ രൂപത്തിൽ ഒരാളെ അയച്ചു. ഹല്ലേലൂയ. പാപജഡത്തിന്റെ സാദൃശ്യത്തിലും കണ്ടോ, അയച്ച രീതി പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ.
പാപനിമിത്തവും അയച്ചു.
അയച്ചതിന്റെ ഉദ്ദേശം പാപം നിമിത്തം അയച്ചു. ചേർന്ന് പറഞ്ഞേ, പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ പാപം നിമിത്തം അയച്ചു.
പാപനിമിത്തവും അയച്ചു.
എന്നിട്ട് ആ ശരീരത്തിൽ ആ
പാ പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഏത് ജഡത്തിലാണെന്നറിയോ? യേശുവിൻ്റെ ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അപ്പം മേളത്തെ ആ വാക്കും താഴത്തെ ആ വാക്കും കൂടെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എന്താ മേളത്തെ ആശയം? പാപം നിമിത്തം അയച്ചു. എങ്ങനെ അയച്ചു? ജഡത്തിൽ അയച്ചു. എന്തിനാ ജഡത്തിൽ അയച്ചത്? ജഡത്തിൽ അയച്ചാലേ ജഡത്തിൽ ശിക്ഷ ഏറ്റെടുക്കാൻ പറ്റൂ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയാ. ജഡത്തിൽ അയച്ചാലേ ജഡത്തിൽ ശിക്ഷ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജഡത്തിൽ അയച്ചു, ജഡത്തിൽ വന്ന് ശിക്ഷ ഏറ്റെടുത്തു. ഓ ഹല്ലേലൂയ. ഇവിടെയാണ് ആ ക്രൂശിലെ യേശുവിൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ആഴം നമ്മൾ അറിയുന്നത്. ഇത് കേവലം ഒരു എന്താ പറയണ്ടേ, ഏതോ ഒരു ആശയമല്ല. അവിടുത്തെ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി അയച്ചു. ഏത് പ്രവൃത്തിയായിരുന്നു? തൻ്റെ ജഡത്തിൽ പാപങ്ങളെ വഹിക്കുക എന്ന പ്രവൃത്തി. ഒന്നുകൂടെ വായിച്ചു. ക്രൂശിൽ പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു.
ദൈവം ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു.
ആ പാപത്തിന്
പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
ഏത് ജഡത്തിൽ? ഏത് ജഡത്തിൽ? ഇവിടെ ഒരു പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു.
യേശുവിന്റെ ജഡത്തിൽ
മേള് താഴെ പറയാ, പാപ പാപത്തിന്റെ ശിക്ഷ ഒരു ജഡത്തിൽ വിതച്ചു. പാപത്തിന്റെ ശിക്ഷ ഒരു ജഡത്തിൽ ശിക്ഷിച്ചു.
വിധിച്ചു.
പാപത്തിന്റെ ശിക്ഷ ഒരു ജഡത്തിൽ ശിക്ഷിച്ചു. നോക്കിയാ വാക്ക്, അതിൻ്റെ അതിൻ്റെ ശൈലി ഒന്ന് ശ്രദ്ധിച്ച്. പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു, പാപം നിമിത്തം അയച്ചു, പാപ ആ പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
ഏത് ജഡത്തിൽ? യേശുവിൻ്റെ ജഡത്തിൽ. ശരിക്കും ആ ശിക്ഷ വിധിക്കേണ്ടത് ഏത് ജഡത്തിലായിരുന്നു? ഈ ജഡത്തിലായിരുന്നു.
എൻ്റെ ജഡത്തിൽ.
പക്ഷേ ഈ ജഡത്തിൽ കിട്ടേണ്ട ശിക്ഷ ഇതുപോലെ വന്ന ഒരാളുടെ ജഡത്തിൽ വിതച്ചു.
ഹല്ലേലൂയ. ഈ ജഡത്തിൽ വരേണ്ടിയത് ഇതുപോലെ വന്ന ഒരാളുടെ ശരീരത്തിൽ ശിക്ഷിച്ചു. ഹല്ലേലൂയ. ഒരു ജഡത്തിൽ അത് വഹിക്കണമായിരുന്നു. ഒരു ജഡത്തെ അയച്ചു, ആ ജഡത്തിൽ അത് വഹിച്ചു. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? പാപം നിമിത്തവും പാപ പാപ മേളത്തെ വാക്ക് ജഡത്താലുള്ള ബലഹീനത, പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ നിൽക്ക് നിൽക്ക് പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ.
ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു.
രണ്ടാമത്തേത് പാപം നിമിത്തമയച്ചു.
പാപനിമിത്തമയച്ചു.
ആ പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു.
പാപത്തിന്
ഏത് ജഡത്തിൽ? യേശുവിൻ്റെ ജഡത്തിൽ ശിക്ഷ വിധിച്ചു. എന്നിട്ട് നോക്കിയേ, യേശുവിൻ്റെ ജഡത്തിൽ പാപത്തിൻ്റെ ശിക്ഷ വിധിച്ചത് കൊണ്ട് ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ.
അല്ല, ആത്മാ.
നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, കണക്ട് ചെയ്യുക, കണക്ട് ചെയ്യുക, കണക്ട് ചെയ്യുക, കണക്ട് ചെയ്യുക. യേശുവിനെ അയച്ചു, പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു, പാപം നിമിത്തം അയച്ചു, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഇത്രയും പറഞ്ഞിട്ട് പറയുക, ഇനി എങ്ങനെയാണ് നമ്മളുമായിട്ടത് കണക്ട് ചെയ്യുന്നത്? ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നേ, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ. നോക്കി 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 ഇവിടെ ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ, പ്രവൃത്തിയെ അല്ല വിശ്വാസത്തെ ആചരിക്കുന്ന നമ്മിൽ. അത് അത് അവിടെ അവിടെ ശരിക്കും അത് നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതിയാലേ ഈ വചനത്തിന്റെ തീരുമാനം നിങ്ങൾ ഇന്നുണ്ടാവുള്ളൂ. ഈ വചനത്തിന്റെ തീരുമാനം നിങ്ങൾ ഉണ്ടാകണമെങ്കിൽ ശരിക്കും അവിടെ നിന്ന് എടുക്കണം. ജഡത്തെ, പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു, ജഡത്തെ അല്ല ആ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ. അപ്പം ഈ രണ്ട് ചിത്രം ഇവിടെയും കൂടെ ഒന്നുകൂടെ കണ്ടോണം. ഒന്ന്, യേശുവിൻ്റെ ജഡത്തിൽ പാപത്തിന്റെ ശിക്ഷ വിധിച്ചു, ആ ജഡം അവിടെ തീരുകയാണ്. ശ്രദ്ധിക്കണേ, ആ ജഡം അവിടെ തീരുകയാണ്. അക്ഷരാർത്ഥത്തിൽ കുരിശിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ആ ചിത്രം കാണാം. തലയിൽ മുൾക്കിരീടധാരിയായി, താടിരോമം പിച്ച് പറിക്കപ്പെട്ടവനായി, മുഖത്ത് കാർക്കിച്ച് തുപ്പലേറ്റവനായി, വിലാപ്പുറം കുത്തി തുളയ്ക്കപ്പെട്ടവനായി, ഇരുകരങ്ങളും ആണിയടിക്കപ്പെട്ടവനായി, കാലുകളിൽ ആണിയടിക്കപ്പെട്ടവനായി, ശരീരം മുഴുവൻ മുറിവേറ്റവനായി ആ ജഡം അവിടെ കിടക്കുമ്പോൾ ഓർത്തോണം, ശിക്ഷ വിധിച്ചിട്ടുള്ള കിടപ്പാണത്. ഹല്ലേലൂയ. ആ ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഏതിന് ശിക്ഷ? പാപത്തിന്റെ ശിക്ഷ ആ ജഡത്തിൽ വിധിച്ചു. എന്നിട്ട് പറയാണ്, ഈ ജഡത്തിൽ ശിക്ഷ വിധിച്ചവൻ മരണത്തിന് വിധേയനായി. പിന്നീട് അവിടുന്ന് അവൻ ആരായിട്ട് വെളിപ്പെട്ടു? ആത്മാവായിട്ട് വെളിപ്പെട്ടു. ആ ആത്മാവായവനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അപ്പൊ ഇത് രണ്ട് രണ്ട് ഭാഗം രണ്ട് ഭാഗം ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി. ഒന്ന്, ജഡത്തിൽ ശിക്ഷ ഏറ്റെടുത്ത് യേശു മരിച്ചു. അതോടുകൂടെ പാപത്തിന്റെ ശിക്ഷ ആ ശരീരത്തിലായി. പക്ഷെ ഇനി പാപത്തിന്റെ ശിക്ഷ ആ ശരീരത്തിലായതുകൊണ്ട് ഇനി ആ പാപത്തിന്റെ ശിക്ഷ നമ്മൾ ചുമക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇനി നമ്മൾ പാപിയാകാതിരിക്കണമെങ്കിൽ, നിൽക്ക് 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 ഞാൻ പറയാം, പത്ത് ലക്ഷം രൂപ എനിക്ക് കടമുണ്ടായിരുന്നു. പത്ത് ലക്ഷം രൂപ കടം ഒരാൾ വീട്ടി. പക്ഷെ നാളെ എനിക്ക് കടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഇല്ലേ? നാളെ എനിക്ക് കടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു കോടി രൂപയായിരുന്നു എനിക്ക് കടം. എൻ്റെ കടം ഒരാൾ വീട്ടി. പക്ഷെ നാളെ എനിക്ക് കടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീട്ടിയാൾ നാളെ എനിക്ക് കടം ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇനി ഒരിക്കലും കടം എനിക്ക് വാങ്ങാതിരിക്കണമെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ അദ്ദേഹം ഒരു ഒരു കോടി രൂപ കൊണ്ട് നിക്ഷേപിക്കണം. അങ്ങനെ നിക്ഷേപിക്കുന്ന പക്ഷം എനിക്ക് ഉറപ്പുണ്ട് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കടക്കാരനാവുകയില്ല. ഇത് തന്നെയാണ് കാൽവരി ക്രൂശിൽ ചെയ്തത്.
ഹല്ലേലൂയ. നിങ്ങളുടെ പാപത്തിന് ജഡത്തിന് ശിക്ഷ വിധിച്ചു, അവിടെ കൊണ്ട് തീർന്നില്ല. ശിക്ഷ ഏറ്റെടുത്തവൻ ഉയർത്തെഴുന്നേറ്റ് ആത്മാവിൽ പുറത്തു വന്നു. ഓ ഹല്ലേലൂയ. നിങ്ങളുടെ ശിക്ഷ ജഡത്തിൽ ഏറ്റെടുത്തവൻ ഉയർത്തെഴുന്നേറ്റ് ആത്മാവിൽ പുറത്തു വന്നു. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയുന്നത്, ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ആ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ. വായിച്ചോ വാക്ക്, ജഡത്തെ അല്ല.
ജഡത്തെയല്ല ആത്മാവിനെ അത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ.
ഉം കേട്ടോ, ഉയർ ജഡത്തിൽ ശിക്ഷ വിധിച്ചു, അവിടെ പാപത്തിന്റെ പരിഹാരം നടന്നു. ഇനി പക്ഷേ ഇനി പക്ഷെങ്കിൽ ഞാൻ ഇനി പാപിയാകരുത്, ഇനി ഞാൻ കടക്കാരനാകരുത്. Payment once for all is done. പക്ഷെ ഇനി എനിക്ക് കടം ഉണ്ടാകരുത്, ഇനി ഞാൻ കടക്കാരനാ ഇനി ഞാൻ കടക്കാരനാകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ അക്കൗണ്ടിൽ ഒരു തുക വീണേ പറ്റുകയുള്ളൂ. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഹല്ലേലൂയ. ഇതാ ഇത് രണ്ടും എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ചോദിച്ചാൽ, ഒന്ന് രക്ഷ, രണ്ട് നീതീകരണം. രക്ഷ എന്ന് പറയുന്നത് ഒരിക്കലായി എന്നേക്കും കിട്ടിയ നമ്മുടെ ആദാമ്യ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പ്രായശ്ചിത്ത ബലിയായിട്ട് യേശു നടത്തിയ ബലിയിലൂടെ നമുക്ക് സൗജന്യമായ രക്ഷ കിട്ടി. പക്ഷെ നീതീകരണം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഘട്ടമാണ്. നീതീകരണം എന്ന് പറയുന്നത് ഇനി ഒരിക്കലും പാപിയാകാതെ ജീവിക്കാൻ വേണ്ടിയുള്ള കൃപയാണ് നീതീകരണം. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. രക്ഷ എന്നത് ഒന്നാം ഭാഗവും നീതീകരണം എന്ന് പറയുന്ന രണ്ടാം ഭാഗവുമാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ ശാരീരിക മരണത്തിലൂടെ, എനിക്കൊന്ന് റോമർ നാലിൻ്റെ ഇരുപത്തിനാല് ഒന്ന് വായിച്ചാൽ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. റോമൻസ് ഫോർ ട്വൻറ്റി ഫോർ വേണമെങ്കിൽ ഒന്ന് വായിച്ചോ. ഒരു പക്ഷേ ആ വാക്യത്തിലൊരു വ്യത്യാസം വരുമായിരിക്കും. എനിക്ക് തോന്നുന്നു അതായിരിക്കും റെഫറൻസ്. റോം ഒന്ന് ഒന്ന് നോക്കി ഒന്ന് നോക്കി ടി വിയിലൂടെ എന്നെ കാണുന്നവർ ഒന്ന് ഈ സമയത്ത് നോക്കി. റോമർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാണ് നമ്മളെ. ആ ആ നോക്ക് നോക്ക് റോമൻസ് ഫോർ ട്വൻറ്റി ഫോർ ആണ്.
നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം
അതിക്രമ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചു, നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു.
ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവ്.
അപ്പൊ രണ്ട് കാര്യം ഇവിടെയുണ്ട്. അതിക്രമത്തിന് വേണ്ടി മരണത്തിന് ഏൽപ്പിച്ചു. ആ മരണത്തിന് ഏൽപ്പിച്ച് ആ ശരീരത്തിൽ അതിക്രമം വഹിച്ചതോടുകൂടി അതിക്രമത്തിന് മോചനം കിട്ടി. പക്ഷെ ഇനി ഹല്ലേലൂയ, ഇനി സംഭവിക്കണം എന്താ? അതിക്രമങ്ങൾക്ക് മോചനം കിട്ടി. ഇനി ഞാൻ പാപത്തിൽ തുടരാതിരിക്കണമെങ്കിൽ, ഇനി ഞാൻ പാപിയായി ജീവിക്കാതിരിക്കണമെങ്കിൽ അതിക്രമ നിമിത്തം മരണത്തിന് യേശുവിനെ ഏൽപ്പിച്ചാൽ മാത്രം പോരാ, നീതിമാനായി ഞാൻ തുടരണമെങ്കിൽ യേശുവിനെ ഉയർപ്പിക്കുകയൂടെ ചെയ്യേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവിൻ്റെ മരണം മാത്രം മതിയായിരുന്നു നിങ്ങളുടെ പാപക്ഷമയ്ക്ക്. പക്ഷേ യേശുവിനെ ഉയർപ്പിച്ചതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ഇനി പാപിയല്ല നീതിമാനായിട്ട് നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ്. ഓ, കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തേ.
ഹല്ലേലൂയ.
യേശു മരിച്ചത് പാപങ്ങൾക്ക് വേണ്ടിയാണ്. യേശു ഉയർത്തെഴുന്നേറ്റത് നിങ്ങളുടെ നീതീകരണത്തിനാണ്. റോമർ നാല് ഇരുപത്തിനാല് അത് പറയുന്നത്, നമ്മുടെ അതിക്രമ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചും ഇരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പിച്ചവനിലുള്ള വിശ്വാസത്താൽ നമുക്ക് നമുക്കും നിങ്ങളുടെ പേരിലും കണക്കിടാനുള്ളതാകയാൽ തന്നെ.
അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനേൽപ്പിച്ച് നീതീകരണത്തിനായി ഉയർപ്പിച്ചും മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും നമുക്കും കണക്കിടുവാനുള്ളതാകയാ തന്നെ.
എന്ത്? നിങ്ങളുടെ പേര് രണ്ടെണ്ണം കണക്കിടണം. ഒന്ന്, പാപത്തിന്റെ ശമ്പളമാകുന്ന മരണം നിങ്ങളുടെ പേര് കണക്കിടുക, അത് യേശുവിൻ്റെ ശരീരത്തിലായി. രണ്ട്, യേശു ഉയർത്തെഴുന്നേറ്റ നീതി അത് നിങ്ങളുടെ പേര് കണക്കിടണം.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. അതിനുവേണ്ടി അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. അപ്പൊ ഈ രണ്ട് ഭാഗം നിങ്ങൾ കാണണം. റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിലേക്ക് വന്നാട്ട്, ജഡത്താലുള്ള ബലഹീനത നിമിത്തം മരണം വേണം, മരണം സംഭവിച്ചു.
ജഡത്താലുള്ള ബലഹീനത മാറണമെങ്കിൽ ജഡത്തിലൊരു മരണം വേണം. ജഡത്തിൽ മരണം സംഭവിച്ചു. എന്നിട്ട് രണ്ടാമത്തെ ഭാഗം പറയുക, അത് നമ്മുടെ അതിക്രമ നിമിത്തം മരണത്തിനേൽപ്പിച്ചു. റോമർ നാല് ഇരുപത്തിനാല് പറഞ്ഞു, അതിക്രമ നിമിത്തം മരണത്തിനേൽപ്പിച്ചു, നീതീകരണത്തിനായിട്ട് ഉയർപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ഭാഗം നോക്കി, ഇത് തന്നെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അതിക്രമ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചു എന്ന് റോമർ നാല് ഇരുപത്തിനാല് പറയുന്നത് തന്നെയാണ് റോമർ എട്ട് മൂന്നിൽ പറയുന്നത്. ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു.
കഴിയാത്തതിനെ തന്നെ പാപജടത്തിന്റെ സാദൃശ്യത്തിലും അയച്ചു.
പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു, ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ.
മാവിനെ അത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ
ന്യായപ്രമാണത്തിന്റെ നീതി എന്നവിടെ പറഞ്ഞിരിക്കുന്നത്, ന്യായപ്രമാണം കൊടുത്തപ്പോൾ ദൈവം ഉദ്ദേശിച്ച ദൈവത്തിന്റെ ഹൃദയമാണ്. ആ ദൈവത്തിന്റെ ഹൃദയം നിങ്ങൾ ഇന്ന് നിവൃത്തിയാവുക. ഹല്ലേലൂയ എന്ന് പറഞ്ഞ ന്യായപ്രമാണം അക്ഷരാർത്ഥത്തിൽ നിങ്ങളിൽ ഇന്ന് നിവൃത്തിയാവുക. എന്താണെന്നറിയ കാര്യം? യേശു ന്യായപ്രമാണം നിവർത്തിച്ചു എന്ന് വിശ്വസിച്ചപ്പോൾ ആ ന്യായപ്രമാണം നിങ്ങൾ നിവൃത്തിയാവുകയാണ്. ഹല്ലേലൂയ. ഇത് ചെയ്യുന്നവൻ ഇതിനാൽ ജീവിക്കുമെന്ന് ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നു. ഇവിടെ ഇതാ ഒരുവൻ വന്ന് ചെയ്തു. ആ ചെയ്തവനെ നമ്മൾ കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിച്ചു. ചെയ്തവനെ വിശ്വസിച്ചപ്പോൾ ആ പ്രവൃത്തി എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ചെയ്ത പോലെ കിടക്കുക, ഞാൻ ചെയ്ത പോലെ കിടക്കുക. ആ ഞാൻ ചെയ്ത പോലെ കിടക്കുന്ന പ്രവൃത്തി നിമിത്തമാണ്, ഞാൻ ചെയ്ത പോലെ കിടക്കുന്ന പ്രവൃത്തി നിമിത്തമാണ്. ഈ വാക്യത്തിൽ നിങ്ങൾ വായിച്ചാൽ അറിയാം, ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ.
വൃത്തിയാക്കേണ്ടതിന് തന്നെ
അപ്പം ഇവിടെ ഒരു ചോദ്യം സാധാരണക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. വാസ്തവത്തിൽ നമ്മൾ ജഡത്തെ ആത്മാ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുകയാണോ അതോ നമ്മളെ നടത്തുകയാണോ? അത് താഴേക്ക് വിശദീകരിക്കുന്നുണ്ട്. ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ, ആ പറഞ്ഞു പറഞ്ഞു അറിയാവുന്നവർ പറഞ്ഞു, ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു.
മക്കൾ ദൈവത്തിന്റെ മക്കളാക്കുന്നു.
ഹല്ലേലൂയ. അപ്പം മക്കൾക്കുള്ള ഒരു വലിയ പ്രാഗൽഭ്യമായത് ദൈവാത്മാവ് നടത്തുന്നവർ. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, ദൈവാത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു.
നടത്തുന്നവരേവരും ദൈവത്തിന്റെ മക്കളാകുന്നു.
Hallelujah, hallelujah. അപ്പം ആത്മാവിനെ അനുസരിച്ച് നടപ്പീനെന്ന് പറഞ്ഞപ്പം അവിടെ ഒരു വർക്കില്ല. എന്നിട്ട് പറയുക, ശരിക്കും നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയല്ല, പിന്നെയോ ദൈവാത്മാവ് നിങ്ങളെ അനുസരിപ്പിച്ച് നടത്തുകയാണ്.
നടത്തുന്നവരാ.
ഹല്ലേലൂയ. നടക്കുകയല്ല, നടത്തുകയാ. എന്നെ നടക്കുകയും നടത്തുകയും തമ്മിലുള്ള വ്യത്യാസം, നടക്കുമ്പം നിങ്ങൾ നടക്കുക, നടത്തുമ്പം വേറെ ആരോ നടത്തുകയാ. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. എൻ്റെ സഹോദരങ്ങളെ, എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതിരുന്നു അത് മുഴുവൻ യേശു വന്ന് ചെയ്തു. യേശു വന്ന് ചെയ്തു. ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്നാണെന്നറിയോ? ചെയ്തവൻ്റെ പ്രവൃത്തി വിശ്വസിക്കുക. റോമർ സോറി യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, അത് നിങ്ങൾക്കറിയാവുന്ന വാക്യം, സുപരിചിതമായ വാക്യം, അതുകൂടെ വേണമെങ്കിൽ ഒന്ന് വായിച്ചുകൂടെ? ആ നീ എനിക്ക് വായിച്ചു.
ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി,
യോഹന്നാൻ പതിനേഴ് നാല്, നീ ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി.
നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി
ആണ് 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 നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി ആ
നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു.
ഞാൻ തികച്ചിരിക്കുന്നു. സ്വർഗാരോഹണത്തിന് തൊട്ടു മുമ്പ് മരണത്തിന് വിധേയനാകുന്ന ആ ടൈമിൽ കർത്താവ് പറയുന്ന വാക്കായത്, ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി നീ എന്നെ അയച്ചു. എന്നായിരുന്നു ആ പ്രവൃത്തി? മാനവജാതിയുടെ പാപത്തെ മുഴുവൻ ഒരു ശരീരത്തെ വഹിക്കണം. മാത്രമല്ല, ഈ പാപത്തെ വഹിച്ചിട്ട് മരണം ആസ്വദിക്കണം. മരണം ആസ്വദിക്കുക മാത്രമല്ല, ഉയർത്തെഴുന്നേറ്റവരെ ഉയർത്തെഴുന്നേറ്റ് ഉയർത്തെഴുന്നേറ്റ് ഇവരെ നയിക്കുന്ന ഒരാത്മാവായി മാറണം. ഒന്നാം ആദം ജീവനുള്ള ദേഹിയായി, ഒടുക്കത്തെ ആദം ജീവിപ്പിക്കുന്ന ആത്മാവായി. ഓ ഹല്ലേലൂയ. ഞാൻ ഈ പദങ്ങളൊക്കെ ഇടുന്നത് സമയത്തിന്റെ പരിമിതി കൊണ്ടാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചെടുത്തോ. ഒന്നാം ആദം ജീവനുള്ള ദേഹിയായി തീർന്നു, ഒടുക്കത്തെ ആദം ജീവിപ്പിക്കുന്ന ആത്മാവായി തീർന്നു. ഇവിടെ ഇതാ ജീവിപ്പിക്കുന്ന ആത്മാവായി ക്രിസ്തു ആത്മാവിനെ അനുസരിച്ച് നടക്കാൻ നിങ്ങളിൽ ഇന്ന് പരിവർത്തിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യാൻ, ബലഹീനമായ ശരീരത്തിൽ നിങ്ങളിരുന്ന് ചെയ്യാൻ പറ്റാത്തതിനെ ചെയ്യാൻ ദൈവം ഒരാളെ വിട്ടു. ആളുടെ പേര് യേശു എന്നായിരുന്നു. ആളെ ചെയ്തു. ഇന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്, ആ ചെയ്ത പ്രവൃത്തിയെ ഒന്ന് വിശ്വസിക്കാം. സിമ്പിൾ. ആ ചെയ്ത പ്രവൃത്തി, ഞാൻ കുരിശിലെല്ലാം ചെയ്തു, ആ ചെയ്ത പ്രവൃത്തി ഒന്ന് വിശ്വസിക്കാമോ? ആ വിശ്വാസത്താൽ സൗഖ്യം നിങ്ങളുടേതാണ്, നിത്യജീവൻ നിങ്ങളുടേതാണ്, സമൃദ്ധി നിങ്ങളുടേതാണ്, ആരോഗ്യം നിങ്ങളുടേതാണ്, അഭിഷേകം നിങ്ങളുടേതാണ്, ദൈവകൃപ നിങ്ങളുടേതാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
പോകുന്നിടത്തെല്ലാം കൈവെക്കുന്ന സകലത്തിലും ഉയർച്ച പ്രാപിക്കുന്ന അനുഗ്രഹം നിങ്ങളുടേതാണ്. കാരണം ഈ വചനം വ്യക്തമായി പറയുന്നു, യേശു പ്രവൃത്തി ഭൂമിയിൽ തികച്ചു. യേശു തികച്ച പ്രവൃത്തിയിലുള്ള വിശ്വാസത്തിൽ എപ്പം നിങ്ങൾ വിശ്വസിക്കുന്നു, അപ്പം നിങ്ങൾ പറയാൻ തുടങ്ങും, യേശു എനിക്ക് വേണ്ടി സകലവും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മടി കൂടാതെ പറയുക, യേശു എനിക്ക് വേണ്ടി സകലവും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സകലവും കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ. എത്ര നാളായി ഈ നടക്കാനും നിൽക്കാനും ഒന്നും പറ്റാത്ത സ്റ്റേജിലായിട്ട്?
ഒരു കൊല്ലമായി.
ഇന്ന് ഈ മകൾ ഇവിടെ വെച്ച് സൗഖ്യമാവുക. ഇത് ലോകത്തിന് പേഷ്യന്റും കർത്താവിന് ഇവള് മകളുവാ. ഇന്ന് ഇവൾ എഴുന്നേറ്റ് നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നടക്കാൻ വഴിയൊരുക്കുക. എൻ്റെ കർത്താവേ, ഈ മരവിച്ച് ബലം നഷ്ടപ്പെട്ട മുഴുവൻ ശരീരത്തിലേക്കും അങ്ങയുടെ ബലം ഇറങ്ങണം. ഈ അടപകിടപ്പ് കിടപ്പായിട്ട് ഒരു വർഷമായുള്ളൂ അതോ?
ആയി, ഒരു വർഷമായി.
യേശുവേ, മോനെ കാലൊന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിടാം, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കൃപ ഇറങ്ങട്ടെ കർത്താവേ. യേശുവേ, അങ്ങയുടെ കൃപ ഇറങ്ങട്ടെ കർത്താവേ. സി, കൈ അമർത്തുന്ന ഭാഗമെല്ലാം കുഴിഞ്ഞു പോവാ. ഈ കാല് നോക്കിക്കേ, ഇത് കണ്ടോ? സി, കൈ അമർത്തുന്ന സ്ഥലം മുഴുവൻ കുഴിഞ്ഞു പോവാ. പക്ഷെ യേശുവിന് ഇന്നത് ചെയ്യാൻ പറ്റും.
എൻ്റെ മകളെ ഇനി ഒരു ആംബുലൻസിൽ ഞാൻ കൊണ്ടുപോകയില്ല എന്നൊരപ്പൻ്റെ തീരുമാനം, അത് മാത്രം മതി അത്ഭുതത്തിന്. എൻ്റെ യേശുവേ, ഇന്നിവൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഞാൻ കാണുന്നു. അവളുടെ കൈകൾക്ക് ബലം അങ്ങ് അയക്കുന്ന ഞാൻ കാണുന്നു. ഈ കൈയെല്ലാം കിടന്ന് ശോഷിച്ചു പോയതാ. അത്ഭുതമന്ത്രിയെ, കൈ ഇങ്ങനെ ഒന്ന് പിടിച്ചു. വീരനായ ദൈവമേ, നിത്യനായ പിതാവേ, സമാധാനത്തിൻ്റെ പ്രഭുവേ, യേശുവേ, യേശുവേ, സൗഖ്യത്തെ അയക്കണമേ യേശുവേ, സൗഖ്യത്തെ അയക്കണമേ യേശുവേ. ഇടുപ്പിനെ സൗഖ്യമാക്കണമേ. പുതിയ ആന്തരിക അവയവങ്ങളെ അവൾക്ക് സൃഷ്ടിക്കണേ. ഈ മകളെ തളർന്നു കിടക്കാനുള്ളവളല്ല, അവൾ ജീവിച്ചെഴുന്നേറ്റ യേശുവിൻ്റെ സാക്ഷിയാകേണ്ടവളാ. മതി മതി, വിട്ടേരെ വിട്ടേരെ, ആരും പിടിക്കണ്ട, കൈ വിട്ടേരെ, കൈ വിട്ടേരെ, വിട്ടേരെ. മോളെ ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക. യേശു നിന്നെ വിളിക്കുന്നു, എഴുന്നേറ്റ് വരിക. ഓ, തിരിയുക, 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 നടക്കുക. ആരും പിടിക്കത്തില്ല, യേശു നിന്നെ പിടിച്ചിരിക്കുന്നു. കരമുയർത്തി നടക്കുക. യേശുവേ, lift your both hands. Lift your both hands. Walk around, walk around. Keep on walking. Yes, in the name of Jesus. നടന്നോ, നടന്നോ, നടന്നോ. നിങ്ങൾ ഇന്ന് ചുമക്കുന്ന ഈ അഭിഷേകം ചുമക്കുന്ന അളവിലേക്ക് കർത്താവ് നിറച്ച് അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഞാൻ നിന്റെ മക്കളെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. തുറന്ന സ്വർഗത്തിനായിട്ട് നന്ദി, മറുപടികൾക്കായിട്ട് നന്ദി. അവർ താഴ്ച പ്രാപിക്കത്തില്ല, അവർ ഉയർച്ച തന്നെ പ്രാപിക്കും. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കരമടിച്ച് യേശുവിന് ആരാധന കൊടുത്തു.